ശ്രീ ബൈജു, അങ്ങ് പറഞ്ഞു വളരെ കൃത്യമായി.
അതിപ്പോ പറയുന്നത് എന്താ പറയുക?
ഞാൻ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം മാറ്റിവെക്കുകയാണ്.
ആ
ഇപ്പോൾ ശ്രീ ശ്രീപത്മനാഭൻ ഉന്നയിച്ചൊരു വിഷയമുണ്ടല്ലോ. ഞാൻ കയറി വരികയാണ് രാവിലെ, ഞാൻ നന്നാക്കി തരാം. മറ്റൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി വരികയാണ്, ഞാൻ നന്നാക്കി തരാം. അപ്പോൾ അതങ്ങ് എടുത്ത് കൊടുത്തു വിടുകയാണ്. കൂടെ തൽക്കാലം ചൂട്ടുപിടിക്കാൻ രണ്ട് ഉദ്യോഗസ്ഥരെ വിടുന്നു. അതുകൊണ്ട് എവിടേക്കോ പോകുന്നു. അതിൻ്റെ യോഗ്യത, ഈ പറയുന്ന സ്ഥാപനത്തിന് ഇത് ചെയ്യാൻ ഉള്ള ടെക്നിക്കൽ കോമ്പിറ്റൻസ്, അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ഒരു വസ്തു ഭഗവാനിൽ സമർപ്പിച്ച ഒരു സംഗതി, അത് ആഭരണമാവട്ടെ, സ്വർണ്ണപ്പാളിയാവട്ടെ, സ്വർണ്ണക്കൂരയാവട്ടെ, ശ്രീ മഹേഷ് പണിക്കർ ഉന്നയിച്ച ചോദ്യങ്ങൾ അവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഇത് അറ്റകുറ്റപ്പണി നടത്താൻ ഉള്ള ചട്ടവട്ടങ്ങൾ, കീഴ്വഴക്കങ്ങൾ എന്താണ്? അതിവിടെ പാലിക്കപ്പെട്ടോ?
പ്രതിഭേ, ഇതിനകത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്പോൺസർഷിപ്പും അറ്റകുറ്റപ്പണികളും ഒന്നും ആദ്യമായിട്ടല്ല കടന്നു വന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഈ ശബരിമലയിൽ മൊത്തം ഏതാണ്ട് മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോ സ്വർണം കൊണ്ടും ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പ് കൊണ്ടും Chennai J N R jewellery എന്നൊരു സ്ഥാപനത്തിനെ കൊണ്ട് വിജയ് മല്യ എന്ന് പറയുന്ന ഭക്തനാണ് ഇവിടെ സ്വർണം പൊതിഞ്ഞത്. രണ്ടായിരത്തി ഒമ്പതിൽ കന്നിമൂല ഗണപതിയെയും നാഗരാജാവിനെയും മാളികപ്പുറവിനെയും കുമരകം സിൽക്ക് ഹൗസ് അതിനാവശ്യമായി സ്വർണം പൊതിയുവാനുള്ള മെറ്റീരിയൽസ് ഇലക്ട്രോപ്ലേറ്റിംഗ് വഴി ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ സമർപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതി പതിനഞ്ചിൽ പതിനെട്ടാം പടി പഞ്ചലോഹം പൊതിയുന്നത് എസ് എ എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന ഉടമയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് കൊടിമരം സ്വർണം പൊതിയുന്നത് ഒൻപത് കിലോ നൂറ്റി ഏതാണ് നൂറ്റി അറുപത്തൊന്ന് കിലോ സ്വർണം മൂന്ന് മൂന്ന് കോടി ഇരു മൂന്ന് പോയിൻറ്റ് ഇരുപത്തൊന്ന് കോടി രൂപയ്ക്ക് ഹൈദരാബാദിലെ ഫിനിക്സ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയാണ്. ഞാൻ പറയുന്നത് അന്നൊന്നും നടന്നിട്ടില്ലാത്ത ഒരു വിഷയം ഇപ്പോഴുണ്ടായി എന്നുള്ളതാണ് ഇത്രയും നമ്മളിപ്പോൾ ഈ ഈ വൈകുന്നേരം ഇരുന്ന് ഈ വർത്തമാനം പറയുന്നതിൻ്റെ കാരണം. അന്ന് ഈ ഇത്രയും വലിയ സ്പോൺസർഷിപ്പ്, കോടിക്കണക്കിന് രൂപയുടെ സ്പോൺസർഷിപ്പ്, സ്വാഭാവികമായും ശബരിമല ക്ഷേത്രമൊക്കെ ഈ സമീപകാലത്താണ് ഏതാണ്ട് ഒരു പത്ത് ഇരുപത് വർഷത്തെ കൊണ്ടാണ് ഇത്ര വലിയ സമ്പന്നവും ഇത്ര വരുമാനമൊക്കെ നാനൂറ് കോടികളിലേക്കൊക്കെ കടന്നു വരുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ പുതിയ നേരത്തെയുള്ള സ്പോൺസർമാർ ഞാൻ ഈ പറഞ്ഞ വർക്കുകളൊക്കെ ചെയ്തപ്പോൾ അവിടെ ഇത് സംബന്ധിച്ച് യാതൊരു തർക്കങ്ങളും ആക്ഷേപങ്ങളുമില്ല. അന്ന് കേരള ഹൈ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചുണ്ടായിരുന്നു, അവിടെ സ്പെഷ്യൽ കമ്മീഷണർമാരുണ്ടായിരുന്നു, സംസ്ഥാന വിജിലൻസ് ഉണ്ടായിരുന്നു, മാധ്യമങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചെയ്തതിന് ഒരു കാര്യം, ചില സാങ്കേതിക പിഴവുകൾ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദേവസ്വം മാനുവൽ വളരെ കൃത്യമായി ക്ഷേത്രത്തിൽ വരുന്ന സാധനങ്ങൾ, ക്ഷേത്രത്തിൽ ഇവിടെ എനിക്ക് മുമ്പ് ബി ജെ പിയുടെ പ്രതിനിധി നമ്മുടെ സു ബഹുമാന്യനായ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ, ക്ഷേത്രത്തിലൊരു ഭക്തനൊരു ഉരുപ്പടി സമർപ്പിച്ചാൽ, ക്ഷേത്രത്തിലൊരു ഭക്തനെന്തെങ്കിലും സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഒരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ സ്വത്തായി മാറുകയാണ്. ഞാൻ ഇവിടെ ബി ജെ പി പ്രതിനിധിയാണെന്ന് തോന്നുന്നു, സൂചിപ്പിച്ചതുപോലെ പ്രദീപാണെന്ന് തോന്നുന്നു. ഭഗവാന്റെ സ്വത്ത് വന്നു കഴിയുമ്പോൾ അത് സംരക്ഷിക്കപ്പെടുവാൻ, അത് സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ സൂപ്പർവൈസ് ചെയ്യുവാൻ ഭഗവാൻ മൈനറായിട്ട് കേരള ഹൈക്കോടതിയുണ്ട്. ഇത് വളരെ കൃത്യമായി കേരള ദേവസ്വം മാനുവലിനകത്ത് H R A H R I act, Hindu religious endowment act അനുസരിച്ച് പ്രവർത്തിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അടിവരയിട്ട് അക്കമിട്ടുകൊണ്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ വരുന്ന ഉരുപ്പടികൾ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് ക്ഷേത്ര വളപ്പിൽ വെച്ചായിരിക്കണം, ക്ഷേത്ര പ്രിമിസസിൽ വെച്ച്, ടെമ്പിൾ പ്രിമിസസിൽ വെച്ചായിരിക്കണമെന്ന്.
യെസ്
ഇത് ഈ ദ്വാരപാലകന്മാരുടെ കാര്യത്തിൽ ആദ്യമേ ലംഘിക്കപ്പെട്ടുകൊണ്ട് ബോർഡ് ഉത്തരവ് വന്നു. അവിടെയാണ് ആദ്യത്തെ പിഴവുണ്ടാകുന്നത്. അതിനുശേഷം ഇത് കൊടുത്തുവിടുന്ന കാര്യത്തിൽ അന്നത്തെ ബോർഡ് ഉത്തരവിൽ ഇത് ആര് കൊണ്ടുപോകണം, കൊടുത്തു വരണം, ആരുടെ എങ്ങനെയാണ് ചെന്നൈ ഇത് റിപ്പയറിങ്ങിന് എവിടെയാണ് എത്തിക്കേണ്ടതെന്ന് സംബന്ധിച്ച് അതിനകത്തൊരു വ്യക്തതക്കുറവ് വന്നു. ഞാൻ മുമ്പ് പറഞ്ഞ സ്പോൺസർമാർ സമർപ്പിതമായി കാര്യങ്ങൾ ചെയ്തപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലൊരു പ്രവൃത്തിയായിരിക്കും ഇതെന്ന് ഒരുപക്ഷെ അന്നത്തെ ഭരണാധികാരികൾ തെറ്റിദ്ധരിച്ച് കാണും, അല്ലെങ്കിൽ എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനകത്തൊരു സാധൂകരണം കണ്ടെത്താനേക്കാം. പക്ഷേ വീണ്ടും വരുന്നു പെശകുകൾ. സാധനങ്ങൾ കൊടുത്തുവിടുന്നതിന് മുമ്പ് ദേവസ്വം ചട്ടപ്രകാരം കൊണ്ടുപോകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ചിപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത പൂർണ്ണമായും മുഖവിലക്കെടുക്കുവാനാവില്ലെങ്കിലും അന്ന് അതിൻ്റെ ചട്ടമനുസരിച്ച് ഒരു സാധനം എങ്ങോട്ടെങ്കിലും ദേവസ്വങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ കൊണ്ടുപോകുന്ന ഉരുപ്പടി, കൊണ്ടുപോകുന്ന സാധനം, ആ സാധനത്തിൻ്റെ തൂക്കമെടുത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ച് തൂക്കമെടുത്ത് മഹസറിൽ ചേർത്ത് പരിശോധിക്കേണ്ട ചട്ടം നമ്മുടെ ദേവസ്വം മാനുവലിൽ നിലനിൽക്കുന്നുണ്ട്. തിരുവാഭരണ കമ്മീഷനും ഡിപ്പാർട്ട്മെൻറ്റ്, ലോകത്ത് ഒരു സ്ഥാപനത്തിനും വലിയ ഡിപ്പാർട്ട്മെൻറ്റ് സ്മിത്ത്, എനിക്ക് തോന്നുന്നു ബാങ്കിൽ പോലും താൽക്കാലിക സ്മിത്താണ് പണയം വെക്കുന്ന സ്വർണത്തിൻ്റെ അതിൻ്റെ മാറ്റി നോക്കാൻ. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്മിത്തുണ്ട്. രാജി അവരെ ഇൻ്റർവ്യൂ ചെയ്ത് എടുത്ത ജീവനക്കാരാണ്. അവരെ കൊണ്ട് ആ സ്വർണത്തിൻ്റെ മാറ്റി പരിശോധിപ്പിച്ചിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ത്രാസിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ കൊണ്ടുപോകുന്നത് തൂക്കുന്നത് സംബന്ധിച്ച് തൂക്കി തൂക്കം നിശ്ചയിച്ച് മഹസറിൽ സ്മിത്തിൻ്റെയും മറ്റു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒപ്പോടുകൂടി രേഖപ്പെടുത്തണം. അതാണ് ചട്ടം. അതൊക്കെ ഇനിയും ആ ചട്ടം പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട വിഷയം. അത് കഴിയുന്നു. വീണ്ടും ഇത് സംശയ ഇത് ഇതിൽ വലിയ വർക്കുകൾ, കോടിക്കണക്കിന് രൂപയുടെ വർക്കുകൾ നടന്നപ്പോഴൊന്നും ഉണ്ടാകാത്ത ഒരുമാതിരി കോംപ്ലിക്കേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്ന അടുത്ത ഘട്ടത്തിലാണ് തിരുവാഭരണം കമ്മീഷൻ ഇത് സൂപ്പർവൈസ് ചെയ്യണമെന്നുള്ള ബോർഡ് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവാഭരണം കമ്മീഷൻ സ്മിത്തും കൊണ്ട് ഇവിടെ ചെന്നൈയിലെ സ്മാർട്ട് ഇത് ഈ ഈ ജോലികൾ ചെയ്ത ചെന്നൈയിലെ സ്ഥാപനത്തിൽ ചെന്ന് ഈ ഇത് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഇവിടെ നിന്ന് കൊണ്ടുപോയതിനേക്കാൾ തൂക്കം കുറഞ്ഞതായി കാണുന്നു. തിരിച്ചു കൊണ്ടുവന്നപ്പോഴും അത്തരം ഈ പറയപ്പെടുന്ന സ്ഥാപിക്കുമ്പോൾ ഇത്തരം നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് വിശദമായ അന്വേഷണത്തിൽ കൂടെ പരിശോധിക്കപ്പെട്ട വിഷയമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നടന്നൊരു സംഭവമായതുകൊണ്ട് ഇത് സംബന്ധിച്ചൊന്നും കൂടുതൽ ഈ രേഖകൾ നേരിട്ട് കാണാത്തത് കൊണ്ടും കൂടുതൽ വ്യക്തമായി എനിക്കിത് പറയുവാൻ സാധിക്കുന്നില്ല.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.
പക്ഷേ ഞാനൊരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു.
പറയൂ പറയൂ പറയൂ,
ഈ നടപടിക്രമങ്ങളൊക്കെ ഒരു പരിധിവരെ കൃത്യമായി പാലി
പറഞ്ഞോളൂ ബൈജു.
ഈ ഈ നടപടിക്രമങ്ങളൊക്കെ കൃത്യമായി പാലിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഈ നടപടിക്രമങ്ങളൊക്കെ കൃത്യമായി പാലിക്കപ്പെട്ടിരുന്നുവെങ്കിൽ തിരുവിതാംകൂർ ഈ പറയപ്പെടുന്ന വിവാദങ്ങൾ ഒഴി ഒഴിവാക്കാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഒരു സ്ലിപ്പ് പറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ഹൈക്കോടതിയുടെ വളരെ കൃത്യമായി ശബരിമലയിൽ നടത്തുന്ന അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് മുമ്പ് ഹൈക്കോടതിയുടെ കൺകറന്റ് വാങ്ങണം, ഹൈക്കോടതിയെ അറിയിക്കണമെന്നുള്ള നടപടിക്രമം പാലിക്കപ്പെടുന്നതിൽ എവിടെയോ ഒരു വീഴ്ച പറ്റി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇതിനകത്ത് ഇടപെടൽ നടത്തിയത്. കോടതി ഇതിൻ്റെ ഫയലുകൾ വിളിപ്പിച്ചപ്പോഴാണ് ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമായത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം കാര്യങ്ങളിൽ ദേവസ്വന്മാർ ശബരിമലയിൽ ഇതിനു മുമ്പ് ഇതിലും വിപുലമായ അറ്റകുറ്റപ്പണികൾ ഒരുപാട് നടന്നിട്ടുണ്ട്.
ശരി,
ആ അറ്റകുറ്റപ്പണികളൊക്കെ പക്ഷേ ബന്ധ ഹൈക്കോടതിയുടെ നിരീക്ഷകൻ നിന്ന് ചെയ്യിച്ചിട്ടുള്ള വർക്കുകളുണ്ട് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ട്. ഹൈക്കോടതി അവിടെ ചെയ്ത സ്പെഷ്യൽ കമ്മീഷൻ അനുമതിയോടുകൂടി ചെയ്തത് ഹൈക്കോടതി അംഗീകരിച്ച ചരിത്രമുണ്ട്. പക്ഷേ അത്തരം നടപടിക്രമങ്ങൾ കണ്ണിലെണ്ണയൊഴിച്ച് പാലിക്കുവാൻ പാലിക്കപ്പെടുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും ഈ ഇതിൻ്റെ കാര്യത്തിൽ എവിടെയൊക്കെയോ തെറ്റുപറ്റിയെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.
റൈറ്റ്.